ഇന്ത്യയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. അതിനെ നിരോധിച്ചതിന് പിന്നാലെ അത് പല രൂപത്തിൽ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഒരു തിരിച്ചുവരവിൻ്റെ ഭാഗമായി ഡൽഹിയിൽ ഒരു കോളേജിൽ തങ്ങളുടെ വേരുകൾ ഉറപ്പിച്ചതായുള്ള വിവരങ്ങൾ വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഈ ഡൽഹിയിലെ കോളേജിൽ മാത്രമല്ല, ജാമിയ മിലിയ സർവകലാശാലയിലും ഡൽഹി സർവകലാശാലയിലും രണ്ട് സ്ഥലത്തും ഇവരുടെ പ്രവർത്തനം വളരെയധികം വ്യാപിച്ചതായിട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനോടൊപ്പം തന്നെ അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടിനെയും നിരോധിച്ചിരുന്നു. ഈ ക്യാമ്പസ് ഫ്രണ്ട് നമ്മുടെ കോളേജുകളിൽ പ്രവർത്തിച്ച് നിരപരാധികളായ ഇതര വിദ്യാർത്ഥി സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ചിലരെ കൊലപ്പെടുത്തിയതായിട്ട് നമുക്കറിയാം. നമ്മുടെ ചെങ്ങന്നൂരിലെ വിശാലും അതുപോലെ തന്നെ കണ്ണൂരിലെ ശ്യാമും അതുപോലെ എറണാകുളത്ത് മഹാരാജാസിലെ അഭിമന്യുവുമൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ കൊലക്കത്തിക്ക് ഇരയായവരാണ്. ഇത് വലിയ കേരളത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ സംഭവമാണ്. കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ പോലും ഇതിനെക്കുറിച്ച് വലിയ വ്യാപകമായ പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നിരുന്നു ഈ വിഷയത്തിൽ. അപ്പോൾ ക്യാമ്പസ് ഫ്രണ്ട് ഒരു തികഞ്ഞ ലക്ഷണമൊത്ത ഒരു കുട്ടി ഭീകര സംഘടനയാണ് എന്ന് പൊതുവെ അറിയപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പസ് ഫ്രണ്ട്, വിമൻസ് ഫ്രണ്ട്, അവരുടെ മനുഷ്യാവകാശ വിഭാഗം, ഇങ്ങനെയുള്ള നിരവധി സംഘടനകൾ നിരോധിക്കപ്പെട്ടു. ഇപ്പോഴിതാൽ ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് തന്നെ ഒരു കൂട്ടം പെൺകുട്ടികളുടെ നേതൃത്വത്തിൽ ഒരു പുതിയ വിദ്യാർത്ഥി വിഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയായിട്ട് അവർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പണ്ട് ക്യാമ്പസ് ഫ്രണ്ടിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചില വീഡിയോകളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട ചിലരാണ് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ചു കഴിഞ്ഞു. അവർക്ക് ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്, ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതിനവർ ഒരു നല്ല ഒരു ഉഗ്രൻ പേരും ഇട്ടിട്ടുണ്ട്. മലയാളി ഹൽക്ക എന്നാണ് അവരിട്ടിരിക്കുന്ന പേര് ഈ കൂട്ടായ്മയ്ക്ക്. ഒരു ഒരു കൂട്ടായ്മ, വിദ്യാർത്ഥികളുടെ, മലയാളി വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ രഹസ്യാന്വേഷണ വിഭാഗവും എൻ ഐ എ പോലെയുള്ള ദേശീയ അന്വേഷണ ഏജൻസി പോലെയുള്ള സംഘട വിഭാഗങ്ങളും ഇതിനെക്കുറിച്ച് വളരെ വ്യാപകമായിട്ട് ഇതിനെ നിരീക്ഷിച്ചു വരികയാണ്. ഇതിൻ്റെ വിവരങ്ങൾ അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കൂട്ടായ്മ, വിദ്യാർത്ഥി കൂട്ടായ്മ പറയുന്നത് ഈ ലോകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പും പിമ്പുമായിട്ട് ലോകത്തെ നമ്മൾ തരംതിരിക്കണം. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനും ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ലോകക്രമമല്ല അതിനുശേഷമുള്ള ലോകക്രമം. അതിനുശേഷമുള്ള ലോകക്രമം യൂറോപ്യൻ യൂണിയൻ പ്രത്യേകിച്ചും യൂറോപ്പിലെ രാഷ്ട്രത്തലവന്മാരെല്ലാവരും തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഹമാസ് എന്ന ഭീകര സംഘടനയെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന സത്യം തിരിച്ചറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഈ വിദ്യാർത്ഥി കൂട്ടായ്മ മറ്റു കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പ്
മലയാളത്തിലെ മലയാളത്തിലൊരു ചാനലും ഇത്തരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, യഥാർത്ഥ വിജയം ഹമാസിനാണെന്ന്. പക്ഷെ അൻപതിനായിരം പേർ മരിച്ചതിനെ അവർ പുറത്തു പറയുന്നില്ല.
ഒന്നും പറയാനില്ല.
എല്ലാം
ഒന്നര ലക്ഷത്തോളം സ്ത്രീകൾക്കും കുട്ടികൾക്കും മാരകമായി പരിക്കേറ്റു. ഗാസ എന്ന് പറയുന്ന പട്ടണം പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു.
ഹമാസ് പോരാളികളുടെ കരുത്തിന് മുന്നിൽ ഇസ്രയേൽ കീഴടങ്ങിയിരിക്കുന്നു.
അതിനെക്കുറിച്ച് അവർക്കൊന്നും പറയാനില്ല. അതെ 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 ഇവിടെയും അതുപോലെയൊക്കെ തന്നെയാണ്. ഈ വീമ്പ് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കുറച്ച് പേരും കൂടി, ഇപ്പോൾ കുറേ പേര് തിഹാർ ജയിലിൽ കിടപ്പുണ്ടല്ലോ, കുറച്ച് പേർക്കും കൂടി തിഹാർ ജയിലിലെ ഭക്ഷണം കഴിക്കാനുള്ള യോഗമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിയമ നടപടി തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന.
പണ്ടിത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എല്ലായ്പ്പോഴും കാശ്മീരോ ജമ്മുവോ ആയിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായി തന്നെ കേരളത്തിലേക്ക് വരുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടല്ലോ.
അതെ അതെ
അതിൻ്റെ ഒരു ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അവർ പല രീതിയിൽ വരുന്നതായി സി പി എം ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുകയും അങ്ങനെ ഒരു പ്രസ്താവനയായിരുന്നു മെക്സവനുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നത്.
ഉണ്ടായത്
ആ അതിനെക്കുറിച്ചും ചർച്ച ഉണ്ടാകുന്നതിനിടയിലാണ് ഇപ്പോൾ ഡൽഹിയിൽ സമാനമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. വളരെ പണ്ടും ഡൽഹിയിൽ ഈ ജാമിയ മില്ലിയ സർവകലാശാല കേന്ദ്രീകരിച്ച് നമുക്കറിയാം, ഈ സിറ്റിസൺഷിപ്പ് പൗരത്വ നിയമ ഭേദഗതി വന്ന സമയത്ത് അവിടെ വിദ്യാർത്ഥികൾ പോലീസിൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ പുകില് മയ്യത്ത് നമസ്കാരം ഉൾപ്പെടെയുള്ളവ നടത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
പൗരത്വ അതെ
എന്നാൽ അങ്ങനെ ഒരു കൊലപാതകവും അല്ലെങ്കിൽ പോലീസ് അത്തരത്തിൽ വെടിവെച്ച് ആരെയും കൊന്നില്ല എന്നുള്ള സത്യം പിന്നീടാണ് തെളിഞ്ഞത്. അതായത് സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വരും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ലിനെ നമുക്ക് തെളിയിച്ചു തന്നൊരു സംഭവമാണ് അതൊക്കെ. ഇപ്പോൾ അതേ ജാമിയ മില്ലിയ സർവകലാശാലയിലും ഒപ്പം ഡൽഹി സർവകലാശാലയിലും നേരത്തെ നമുക്കറിയാം ജെ എൻ യുവിലും ഇതുപോലെ ഈ തുക്ട തുക്ട ഗ്യാങ്, രാജ്യത്തെ വെട്ടിമുറിക്കുന്ന വെട്ടിമുറിക്കണമെന്നാവശ്യപ്പെടുന്ന ഗ്യാങ് അവിടെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ഉണ്ടാക്കിയ ചരിത്രം നമുക്കറിയാം.
കന്യാകുമാർ
അവസാനം അതിനെന്ത് സംഭവിച്ചു എന്നും ആ തുക്കടെ തുക്കടെ ഗ്യാങ്ങിന് എന്ത് സംഭവിച്ചു എന്നുള്ളതും നമുക്കിന്ന് അറിയാവുന്ന കാര്യമാണ്. അവരുടെ ഒന്നും പൊടി പോലുമില്ല എന്ന് കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ. ഈ ജാ
അല്ല, അങ്ങനെ പൂർണ്ണമായി ഇല്ലാതായെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ആ ഗ്യാങ്ങിലെ പക പലരെയും സ്ഥാനം കോൺഗ്രസിനുള്ളിലാണ്.
ഉവ് അവർ പലരും അവരുടെ മാതൃസംഘടനയെ വിട്ട് അല്ലെങ്കിൽ മാതൃസംഘടനയുടെ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഇപ്പോൾ കോൺഗ്രസിലും സി പി എമ്മിലും ഒക്കെ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്.
അതെ, അത് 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 കാണാനുണ്ട്, അവരുടെ സ്വാധീനം കാണാനുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ഒരു ആന്റി ഇന്ത്യൻ ആന്റി ഹിന്ദു ആയി മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ ഒരു ആന്റി ഇന്ത്യൻ, ഒരു ദേശവിരുദ്ധ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു കേന്ദ്രമായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്,
കാരണം അവർ അവരുടെ ആശയം ഇപ്പോൾ കോൺഗ്രസിലൂടെ നടപ്പിലാക്കാൻ കഴിയുന്നു.
നടപ്പിലാക്കുകയാണ്. അതെ, ഇവിടെയും ഇപ്പോൾ ഈ ഡൽഹി സർവകലാശാലയിലും ജാമിയ മില്ലിയിലും ഈ പറഞ്ഞതുപോലെ ഈ വിദ്യാർത്ഥി കൂട്ടായ്മ വളരെ ശക്തമായ പ്രവർത്തനം നടത്തി വരികയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, അവർ ഇത്തരം ഈ വട്ടത്തിൽ കൂടിയിരുന്നാണ് ചർച്ച. ആ ചർച്ച ഇത്തരം വിഷയങ്ങളാണ്. ഹമാസ് ഒരു എന്താ പറയണ്ടേ, ഹമാസിനെ വെള്ളപൂശുന്ന, ഹമാസിനെ പവിത്രീകരിക്കുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും സംഭാഷണങ്ങളുമാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ അത് അത്തരം അതിൻ്റെ വീഡിയോ എടുത്തിട്ട്
ഇനി നമ്മുടെ മുൻകാലങ്ങളിൽ ഐ എസിലേക്ക് കേരളത്തിൽ നിന്ന് ഇത്തരം വിദ്യാർത്ഥികൾ പോയിട്ടുണ്ടായിരുന്നു.
ഉവ്വ്,
ഇനി ഹമാസിലേക്കും ഈ ചർച്ചയിൽ പങ്കെടുത്ത ആവേശം ഉൾക്കൊള്ളുകൊണ്ട്
പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അവർ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് അത് ഈ സോഷ്യൽ മീഡിയയിൽ, പിന്നെ നമ്മുടെ ഇൻസ്റ്റയിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ എക്സിലും ഒക്കെ അവർ പങ്കുവെക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത് രാജ്യ തലസ്ഥാനത്താണിത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ ശ്രദ്ധയോടെ, വളരെ ജാഗ്രതയോടെ
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ അധികാരമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചു വരാമെന്ന് പോപ്പുലർ ഫ്രണ്ടിന് ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പോൾ ആ പ്രതീക്ഷ അസ്തമിച്ചത് കൊണ്ടായിരിക്കുമോ കേരളത്തിൽ ഈ മെക്സവനിലൂടെയും ഡൽഹി തലസ്ഥാനത്ത് ഡൽഹി അല്ലെ മലയാളി പേരെന്താ അതിലൂടെയെല്ലാം വരാൻ ശ്രമം നടത്തുന്നത്?
മലയാളി ഹൽക്ക തീർച്ചയായിട്ടും അവർ നിരോധിച്ചാൽ അവർ പേര് മാറ്റി മറ്റൊരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യം നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ വളരെ ജാഗ്രതയോടെ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒന്നാം നിര നേതാക്കളെല്ലാം ഇന്ന് ജയിലിലാണ്. അവർക്കെതിരായ കേസുകളുടെ വിചാരണ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെ അതിൻ്റെ എന്താ പറയുക വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. താമസിയാതെ തന്നെ അതിന്മേലുള്ള വിധി പുറത്തു വരും. ഒപ്പം ഇതിൻ്റെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളും ഇതിൻ്റെ സ്ലീപ്പർ സെല്ലുകളുമുണ്ട്. അത് കണ്ടുപിടിച്ച് അവയെ നിർവീര്യമാക്കുന്നിടത്താണ് പരിപൂർണമായ വിജയം ഉണ്ടാകുക നമ്മുടെ ഏജൻസികൾക്ക്. അതിൽ പല സ്ലീപ്പർ സെല്ലുകളെയും അവർ കണ്ടെത്തിയതായിട്ടും നിർവീര്യമാക്കിയതായിട്ടും ഒക്കെയുള്ള വിവരങ്ങളുണ്ട്. പക്ഷെ നമുക്കത് പുറത്ത് പങ്കുവയ്ക്കാൻ സാധിക്കില്ല. അത് ഉദ്യോഗസ്ഥർ പുറത്ത് വിടില്ല. കാരണം ഇതിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് ഇവരെ എന്താ പറയേണ്ടത്, ഈ കുഴപ്പം പിടിച്ച ആൾക്കാരെ, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതെന്നും അല്ലാത്തവരെ ജയിലിലേക്ക് എത്തിക്കുന്നത്, നിയമ നടപടികളിലൂടെ അവരെ തടവിൽ ശിക്ഷയ്ക്ക് കൊണ്ടുവരുന്ന ശിക്ഷയിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കില്ല. അത് പോലീസ് അത്തരം വിവരങ്ങൾ പുറത്ത് വിടുകയുമില്ല. എന്തായാലും ഈ വട്ടത്തിലിരുന്ന് വട്ടം കൂടിയിരുന്ന് ഒരുതരം അടുപ്പുകൂട്ടി ചർച്ച നമ്മുടെ അതിവിടെ ഒരു ചാനലിൽ നിന്ന് തുടങ്ങിയതാണ്. ആ ചർച്ച ഇപ്പോൾ ഡൽഹി സർവകലാശാലയിലും ജാമിയ മില്ലിയിലും വരെ എത്തിയിരിക്കുകയാണ്. ഈ വട്ടം കൂടലിനെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, പണ്ട് ഇത്തരം ഇതിനെ കുറച്ച് കാണാൻ കഴിയില്ല. അന്ന് ആ ജാമ്യ മില്ലിയിലുണ്ടായ ആ പൗരത്വ പ്രക്ഷോഭമാണ് പിന്നെ ഡൽഹിയിൽ വലിയ കലാപത്തിന് കലാപവുമായി മാറി നാൽപ്പതിലധികം പേർ മരണപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക.
വലിയ കലാപമായിട്ട് മാറിയത്. അതെ, അമ്പത്തിമൂന്ന് പേർ മരിച്ചു.
അപ്പോൾ ആ രീതിയിലേക്ക് തന്നെ ചിലപ്പോൾ ഇതും അപകടകരമായി മാറുമോ?
അത് വളരെ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരം വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ സൂക്ഷ്മമായി ഇത് നിരീക്ഷിക്കുകയാണ്. ഇതിന്മേൽ തീർച്ചയായിട്ടും നിയമ നടപടി ഉണ്ടാകും. കാരണം അവർ ഇത്തരം കാര്യങ്ങൾ വീഡിയോ എടുത്ത് ഹമാസിനെ വെള്ള പൂശിക്കൊണ്ടുള്ള വീഡിയോ എടുത്ത് പങ്കുവച്ചിരിക്കുകയാണ്. അത് ഹമാസിനെ നമ്മളൊരു ഭീകര സംഘടനയായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ അതിന്മേലുള്ള നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ വളരെ ജാഗ്രതയോടെ ഈ വിഷയം ഈ വിഷയത്തെ സമീപിച്ച് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും മലയാളി ഹൽക്കയ്ക്ക് അധികം ആയുസ്സുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന് സംഭവിച്ചതുപോലെ, ക്യാമ്പസ് ഫ്രണ്ടിന് സംഭവിച്ചതുപോലെ ഇവർക്കും നിയമ നടപടി നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് ഇനി എത്ര ദിവസം കാത്തിരിക്കണം എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.